കഥകൾ കഥകൾ കഥകൾ. പണ്ട് മുതലേ നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായ ഒട്ടനവധി കഥകളുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര കഥകൾ. പണ്ട് മുതൽ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചോൽപത്തി മുതൽ ഇന്നു വരെ അനന്തമായി തുടർന്നുകൊണ്ടിരിക്കുന്ന കഥകൾ. കുഞ്ഞായിരുന്നപ്പോൾ മുത്തശ്ശി സന്ധ്യാസമയത്ത് പറഞ്ഞു തന്നിരുന്ന കഥകൾ കാതു കൂർപ്പിച്ച് ആകാംക്ഷയോടെ കേട്ടിരുന്നിരുന്നു നമ്മൾ. ആമയും മുയലും പന്തയം വെച്ചത് മുതൽ യക്ഷിയും മാടനും മറുതയുമെല്ലാം മുത്തശ്ശിയുടെ കഥയിലൂടെ കടന്നുപോയി. നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മൾ കേൾക്കുന്ന കഥയുടെ വിഷയങ്ങൾ മാത്രം മാറിക്കൊണ്ടിരുന്നു. അപ്പോഴും കഥകൾക്ക് മാറ്റം വന്നില്ല. കുഞ്ഞായിരുന്നപ്പോൾ കാക്കയെ പറ്റിച്ച കുറുക്കന്റെ കഥയാണ് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നത് എങ്കിൽ ഇന്നത് സുമതി വളവിലെ യക്ഷിയെ പറ്റിയായി എന്ന് മാത്രം. നമുക്ക് ചുറ്റിലുമുണ്ട് ഒരായിരം കഥകൾ. എനിക്കുമുണ്ട് നിനക്കുമുണ്ട് ഒരുപാട് കഥകൾ. ഓരോരുത്തരുടെയും കഥകൾ കേൾക്കാൻ നമുക്കും വലിയ ഇഷ്ടമാണ്. അതാണല്ലോ വൈകുന്നേരങ്ങളിൽ കൂട്ടുകാരോടൊപ്പം ഓരോരുത്തരുടെ കഥ പറഞ്ഞ് നമ്മൾ ചിരിക്കുന്നത്. എന്തു തന്നെ പറഞ്ഞാലും സംഭവ കഥകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അത്തരത്തിലുള്ള സംഭവ കഥകളുടെ ലോകത്തേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. Okay bros, welcome our channel Jibros.